Hi all, welcome to Blasters Arena. ഇന്ന് ISLൽ നടന്ന മത്സരത്തിൽ Kerala Blasters ഒരു തകർപ്പൻ വിജയം നേടി. 1-നെതിരെ 3 ഗോളുകൾക്കാണ് ചെന്നൈയെ പരാജയപ്പെടുത്തിയത്. ചെന്നൈയുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് ആദ്യമായാണ് Kerala Blasters വിജയിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട സംസാര വിഷയം അതൊന്നുമല്ല. മത്സരത്തിന്റെ അവസാനത്തിൽ Kerala Blasters ഇന്റെ സൂപ്പർ താരങ്ങളായ അഡ്രിയാൻ ലൂണയും നോവ സദോയും തമ്മിൽ ഒന്ന് കൊമ്പ് കോർത്തിരുന്നു. അതായത് നോവ പാസ് നൽകാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിഷയമാണ് അവിടെ ഒരു തർക്കത്തിൽ കലാശിച്ചത്. ഇത് Kerala Blasters ഇന് വളരെയധികം നാണക്കേടുണ്ടാക്കിയ കാര്യമാണ്. കാരണം കളിക്കളത്തിൽ ലൈവായിക്കൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. ലോകം മുഴുവൻ ഇത് വീക്ഷിക്കുന്നു എന്നുള്ളത് തീർച്ചയായും നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഈ വിഷയത്തിൽ Adrian Luna തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് താൻ ഒരിക്കലും നോവയുമായി ആ ഒരു തർക്കം അവിടെ നടത്താൻ പാടില്ലായിരുന്നു, അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന കാര്യം ഇപ്പോൾ Adrian Luna തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാൻ ഒരിക്കലും നോവയോട് അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അവിടെ ഒരു താരം ലഭ്യമായിരുന്നു, തീർച്ചയായും അദ്ദേഹത്തിന് അവിടെ പാസ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഞാൻ ഏതായാലും ഡ്രസ്സിംഗ് റൂമിൽ വെച്ചുകൊണ്ട് ഈ വിഷയം അദ്ദേഹവുമായി സംസാരിക്കും, എന്നിട്ട് ഇത് സോൾവ് ചെയ്യുകയും ചെയ്യും, പരിഹരിക്കുകയും ചെയ്യും. ഇതാണ് Adrian Luna പറഞ്ഞിട്ടുള്ളത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ താൻ അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത് അദ്ദേഹം ഇപ്പോൾ സമ്മതിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഉടൻ തന്നെ പരിഹരിക്കും എന്ന ഒരു ഉറപ്പും ഇപ്പോൾ ലൂണ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും എത്രയും പെട്ടെന്ന് Kerala Blasters ഇന്റെ ഡ്രസ്സിംഗ് റൂം സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ അത് ടീമിന്റെ കെട്ടുറപ്പിനെ വലിയ രൂപത്തിൽ ബാധിച്ചേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.